ദോഷൈക ദൃക്കുകൾ എല്ലാ കാലത്തും ഉണ്ടാവും, നമ്മുടെ കാലത്തും ഉണ്ട്. അവർ ചിലരെങ്കിലും പറയാനിടയുണ്ട്, ജാഥ നടത്തിയാൽ സംസ്കാരം ഉണ്ടാവുമോ എന്ന് ചോദിക്കാനിടയുണ്ട്, അല്ലെങ്കിൽ എത്ര ജാഥ നടത്തിയാൽ സംസ്കാരം രക്ഷപ്പെടും എന്ന് ചോദിക്കാനിടയുണ്ട്. അങ്ങനെയുള്ള ദോഷൈക ദൃക്കുകളുടെ എതിർപ്പുകളോട് എന്തെങ്കിലും പറയാനുണ്ടോ ജാഥ നടത്തുമ്പോൾ?
അതെന്നും ഒരു പക്ഷേ ആരോ പറഞ്ഞ മാതിരി ചെവി അടച്ചു വെച്ചിട്ട് ധാരാളം പറഞ്ഞോളൂ എന്ന് പറയുമ്പം നഷ്ടപ്പെടുന്ന അയാൾക്ക് തന്നെയാണ്, അല്ലേ? അപ്പോൾ അയാളെന്ത് നഷ്ടപ്പെടുന്നു എന്നുള്ളതാണ് അയാൾ ആദ്യം ആലോചിക്കേണ്ടത്, ആ വ്യക്തിയാണ് ആലോചിക്കേണ്ടത്. ആ നഷ്ടപ്പെടലാണോ അതോ ഒരു സമൂഹത്തിൽ നമുക്ക് അയാൾ എന്താണ് നൽകുക, അതിന് അയാളുടെ അറിവ് ഇതിനുള്ള ഒരു അടിസ്ഥാനമായിട്ട് ഇതൊക്കെ കൺസിഡർ ചെയ്യുകയാണെങ്കിൽ ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് മാറി അയാൾ ഒരു വ്യക്തിയെ സൃഷ്ടിക്കലാണല്ലോ ഒരു ക്യാപിറ്റലിസ്റ്റിൻ്റെ എന്നത്തെയും അവസ്ഥ. അപ്പോൾ ആ വ്യക്തി ഒരു ക്യാപിറ്റലിസം എന്ന് വെച്ചാൽ ഈ പറഞ്ഞ മാതിരി ഒരു പ്ലഷറിൻ്റെ ഭാഗമാണ്. അപ്പോൾ അയാൾ അനുഭവിക്കുന്ന സന്തോഷത്തിനേക്കാൾ ഉപരി അയാളുടെ തൊട്ടടുത്ത് നിൽക്കുന്ന ആളുടെ സന്തോഷം അയാൾ കാണുന്നില്ല എന്ന് വിശ്വസിക്കുകയാണെങ്കിൽ അയാൾ തിരിച്ചറിയേണ്ട സന്ദർഭം കൂടിയായിട്ടാണ് നമുക്കിതിനെ കാണേണ്ടത്.